കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ആയില്യം നാളുകാരുടെ സ്വഭാവം വളരെ തെളിമയുള്ളതാണ്. മനസ്സിലുള്ളത് പൂർണ്ണമായി തുറന്നു പറയുകയും ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന നേച്ചറാണ്, സ്വഭാവമാണ് ആയില്യം നക്ഷത്രക്കാരുടേത്. കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും തങ്ങളുടെ മനസ്സിലുള്ളത് പങ്കുവെക്കുകയും ആത്മാർത്ഥതയോടുകൂടി ഇടപെടുകയും ചെയ്യുന്നത് ആയില്യം നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം കുറച്ച് അഹങ്കാരവും ആലോചനക്കുറവും അശ്രദ്ധയുമെല്ലാം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം. സംഭാഷണത്തിൽ നിങ്ങൾ ധാർഷ്ട്യം ഉള്ളവരാണെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യേണ്ടത്. സമൂഹത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നതിനും തങ്ങളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുന്നതിനുമുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. സംഭാഷണത്തിന്റെ ശൈലിയിൽ ഉത്തമമായ ചില മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം തൊഴിലിൽ പരാജയം, സാമ്പത്തിക നഷ്ടങ്ങള്, കാര്യതടസ്സം, ഇച്ഛാഭംഗം ഇതെല്ലാം അനുഭവപ്പെടാവുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ദോഷ പരിഹാരത്തിനായി സമഗ്രമായ ഒരു നവഗ്രഹ ശാന്തി നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.